നിങ്ങളൊരു വിശ്വാസിയാണോ? എന്താണ് നിങ്ങളുടെ ലക്ഷ്യം? പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ സാധിച്ചെടുക്കുക. സ്വന്തം ഇഷ്ടങ്ങളും അഭിലാഷങ്ങളും നിറവേറ്റിയെടുക്കാനുള്ള കുറുക്കു വഴിയാണ് ദൈവം എന്നത് ഇന്ന് പൊതുബോധമായി അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. ദൈവം സർവശക്തനാണെന്ന് പറയുമ്പോൾ എൻ്റെ ഒരു ലക്ഷ്യം നേടിയെടുക്കാൻ ഈ ദൈവത്തെ ഒന്ന് ഉപയോഗിച്ചാലോ? ആചാരാനുഷ്ഠാനങ്ങളിലൊക്കെ മുഴുകുന്നതിന്റെ പിന്നിൽ ഇത്തരം ലക്ഷ്യങ്ങളാണ്. വിശ്വാസം യഥാർത്ഥത്തിൽ ക്രിസ്തുവിനെ ലോകത്ത് പ്രയോഗവൽക്കരിക്കാനുള്ള വിളിയാണ്. ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. ഏവർക്കും ഈശോയിൽ സ്നേഹവന്ദനം. നമ്മളിന്ന് ആലോചിക്കുന്നത് ആനുകാലിക ലോകത്ത് വിശ്വാസികൾക്കുണ്ടാകുന്ന വലിയ ഒരു പിഴവിനെ കുറിച്ചാണ്. ദൈവിക ബന്ധമെന്ന് പറയുന്നത് മനുഷ്യബന്ധത്തെ കൂടുതൽ ദൃഢമാക്കുന്ന ഒരു കാര്യമായിട്ട് നാം തിരിച്ചറിയുന്നില്ല. ആചാരങ്ങളെക്കുറിച്ചും അനുഷ്ഠാനങ്ങളെക്കുറിച്ചുള്ള തർക്കങ്ങളേറെ. ഓണം ആഘോഷിക്കണോ, എങ്ങനെയാണ് ആഘോഷിക്കേണ്ടത്, തർക്കവിതർക്കങ്ങളേറെയാണ്. വാസ്തവത്തിൽ ദൈവം നമ്മിൽ നിന്ന് അഭിലഷിക്കുന്നത് നാം ഇങ്ങനെ തർക്കവിതർക്കങ്ങളിലും ആചാരങ്ങളിലും ഒക്കെ കെട്ടപ്പെട്ട് ജീവിക്കണമെന്നാണോ? ഞങ്ങൾ നിങ്ങളെന്ന വേർതിരിവുകൾ സൃഷ്ടിച്ച് ഒരു മതിൽക്കെട്ടിന് അപ്പുറത്തും ഇപ്പുറത്തുമായി മനുഷ്യർ തമ്മിൽ വിദ്വേഷത്തിന്റെയും പകയുടെയും സാമ്രാജ്യങ്ങൾ രൂപപ്പെടുത്തണമെന്നാണോ ദൈവത്തിന്റെ അഭിലാഷം? ദൈവം അഭിലഷിക്കുന്നത് യഥാർത്ഥത്തിൽ എന്താണ് എന്ന് തിരിച്ചറിയായുകയോ അല്ലെങ്കിൽ തിരിച്ചറിയാൻ ഇടയാകാതിരിക്കത്തക്ക വിധം മനുഷ്യരെ മാറ്റി നിർത്തുകയോ ചെയ്യുന്നുണ്ട് നമ്മൾ എന്ന കാര്യം നമ്മൾ ഓർക്കണം. നമ്മളെപ്പോഴും തർക്കിച്ചു കൊണ്ടിരിക്കുന്ന ആചാരങ്ങളെക്കുറിച്ചാണ്, അനുഷ്ഠാനങ്ങളെക്കുറിച്ചാണ്. ഈ ലോകത്തിൽ നാം പലപ്പോഴും ദൈവത്തെക്കുറിച്ച് പോലും തർക്കവിതർക്കങ്ങളിൽ ഏർപ്പെടുന്നു. നമ്മുടെ ദൈവം സത്യദൈവം എന്ന് സ്ഥാപിച്ചെടുക്കാനുള്ള ശ്രമങ്ങളാണ്. യഥാർത്ഥത്തിൽ യേശുക്രിസ്തുവിനെ ഈ ലോകത്ത് നാം സ്ഥാപിച്ചുറപ്പിക്കേണ്ട കാര്യമില്ല. കാരണം ദൈവം പരമമായ സത്യമാണ്, സത്യം യേശുവാണ്. ആ യേശുവിനെ നമ്മുടെ ബലഹീനമായ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ സ്ഥാപിച്ചെടുക്കേണ്ട കാര്യമില്ല. നമ്മൾ ചെയ്യേണ്ട പ്രവൃത്തി എന്താണ്? നമുക്ക് വെളിപ്പെട്ട ക്രിസ്തുവിനെ നമ്മുടെ ജീവിതം വഴി മറ്റുള്ളവരിൽ അനുഭവപ്പെടുത്തുക എന്നുള്ളതാണ്. വിശക്കുന്നവൻ അപ്പമായും ദാഹിക്കുന്നവന് കുടിനീരായും വസ്ത്രമില്ലാത്തവന് വസ്ത്രമായും കിടക്കാനിടമില്ലാത്തവന് വസതിയായും അശരണർക്കും ആലംബഹീനർക്കും എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടവർക്കും തോഴനായി മാറുക എന്ന ദൈവിക ദൗത്യമാണ് നമ്മെ കയ്യേൽപ്പിക്കപ്പെട്ടത്. നാം നമ്മുടെ പ്രവൃത്തികളെ വിശ്വാസത്തിന്റെ പ്രയോഗമാർഗമാക്കി മാറ്റുന്നതിന് പകരം കേവലമായി കാര്യസാധ്യത്തിനുള്ള ആശയപരമായ ഒന്നായിട്ട് മാത്രം കരുതും. ഞാനും എൻ്റെ ദൈവവും, ഞാൻ എത്ര പ്രാർത്ഥനയിലാണ്, ഞാൻ ദൈവത്തോട് നിരന്തരം പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥന നല്ലത് തന്നെ. ആ പ്രാർത്ഥന എന്ത് ബലമാണ് നമുക്ക് നൽകേണ്ടത്? ആ പ്രാർത്ഥന അവനവനെ ഉപേക്ഷിക്കാനുള്ള ബലമാണ് നമുക്ക് നൽകേണ്ടത്. വിശുദ്ധ യോഹന്നാൻ സുവിശേഷത്തിൽ പതിനാറാം അധ്യായത്തിൽ മുപ്പത്തിമൂന്നാം തിരുവചനത്തിൽ യേശു പറയാണ്, നിങ്ങൾക്ക് ലോകത്ത് ഞെരുക്കങ്ങൾ ഉണ്ടാകും, എങ്കിലും ധൈര്യമായിരിക്കുവിൻ. അത് മാറ്റിത്തരാൻ ഞാനെന്നല്ല പറയുന്നത്. യേശു നമ്മെ പഠിപ്പിക്കുന്നത് എന്താണ്? നമ്മുടെ ഒരു വേദനയും നമ്മുടെ ഒരു കഷ്ടതയും അപരന്റെ വേദനകളെ തിരിച്ചറിയാനുള്ള ഉൾക്കണ്ണ് തുറക്കലായി മാറണം. നമ്മുടെ ഒരു വേദന വേദനിക്കുന്ന ഒരുവനെ മനസ്സിലാക്കാനുള്ള ഒരു ശേഷിയാണ് നമുക്ക് നൽകേണ്ടത്. നിങ്ങൾ എപ്പോഴെങ്കിലും അപമാനിതനായിട്ടുണ്ടെങ്കിൽ, ചെയ്യാത്ത കുറ്റത്തിന് വിധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും മനസ്സിലാകും ഈ ലോകത്ത് മനുഷ്യന്റെ ആത്മാഭിമാനത്തിന്റെ വില. ഒരാൾ തകരുന്നത് എങ്ങനെയെന്ന് മനസ്സിലാവും. അങ്ങനെ നിങ്ങൾക്ക് മനസ്സിലായാൽ നിങ്ങൾ ലോകത്തൊരാളെക്കുറിച്ചും പിന്നെ അപഖ്യാതി പറയില്ല. ആരെങ്കിലും അങ്ങനെ പറയുമ്പോൾ തലയാട്ടില്ല. നിങ്ങൾക്കൊരാളെയും വിധിക്കാൻ കഴിയില്ല. കാരണം മറ്റുള്ളവരാൽ വിധിക്കപ്പെടുമ്പോൾ എങ്ങനെയാണ് നിങ്ങൾ വേദനിക്കുന്നതെന്ന് നിങ്ങളുടെ ജീവിതാനുഭവത്തിൽ നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഇനി വിശ്വാസം വഴി എങ്ങനെയാണ് അതിൽ പുരോഗമിക്കുക? അങ്ങനെ തെറ്റിദ്ധരിക്കപ്പെടുകയും മനുഷ്യരാൽ ശിക്ഷിക്കപ്പെടുകയും ചെയ്ത ഒരാളെ നിങ്ങൾക്കറിയാം. പരമപരിശുദ്ധനായിരിക്കെ പാപിയായി എണ്ണപ്പെട്ട ഒരാൾ, സത്യദൈവമായിരിക്കെ കുരിശിൽ തറയ്ക്കപ്പെട്ടയാൾ, സത്യം പറഞ്ഞതുകൊണ്ട് നുണയനായും പിശാചുബാധിതനായും സുബോധമില്ലാത്തവനായും തെറ്റിദ്ധരിക്കപ്പെട്ട ഒരാൾ. അങ്ങനെ ഒരാളെ ക്രിസ്തുവിൽ നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേൽക്കുന്ന അപമാനങ്ങളെ നിങ്ങൾക്ക് സ്വീകരിക്കാൻ കഴിയും. ക്രിസ്തു അനുഭവത്തിലേക്ക് നിങ്ങൾ ഉയരും. പിന്നെ ലോകത്ത് മറ്റൊരാളെ നിങ്ങൾ വിധിക്കാതെയാവും. ഒരാളെയും അപമാനിക്കാൻ നിങ്ങൾക്ക് പിന്നെ കഴിയില്ല. കാരണം നിങ്ങൾ തിരിച്ചറിഞ്ഞ ആ സത്യം, ക്രിസ്തുവാകുന്ന യേശു നിങ്ങളുടെ അകത്ത് ജീവിക്കുന്ന അനുഭവം ഉണ്ടാകും. ഈ അനുഭവത്തിൽ മറ്റുള്ളവരെ നിങ്ങൾക്ക് സഹോദരനായി കാണാൻ പറ്റും, സഹോദരന്റെ കാവലാളായി മാറാൻ പറ്റും. കായേനോട് ചോദിച്ച ചോദ്യം ഇന്നും ആവർത്തിക്കപ്പെടുകയാണ്, നിന്റെ സഹോദരൻ എവിടെ? തിരിച്ച് എന്റെ സഹോദരന്റെ കാവൽക്കാരനാണോ ഞാൻ എന്ന് ചോദിക്കാനുള്ള നമ്മുടെ സ്വാഭാവിക പ്രകൃതിയെ ദൈവം ക്രിസ്തുവിൽ നീക്കിത്തരും, ആത്മവെളിച്ചം കൊണ്ട് നിറയും. അപ്പോഴാണ് ജീവിതത്തിൽ പ്രയോഗമാർഗത്തിൽ സുവിശേഷമായിട്ട് മാറുക. നിങ്ങൾ എങ്ങനെ ജീവിക്കുന്നു, എങ്ങനെയാണ് ആഘോഷിക്കുന്നത്, എന്തൊക്കെയാണ് ആചാരങ്ങൾ എന്ന തർക്കങ്ങൾക്കകത്ത് കുടുങ്ങി യഥാർത്ഥത്തിൽ നാം അകന്നു പോകുന്നത് എവിടെ നിന്നാണ്? സത്യവെളിച്ചത്തിൽ നിന്നാണ്, സത്യമാർഗത്തിൽ നിന്നാണ്, ക്രിസ്തുവിലുള്ള ജീവിതത്തിൽ നിന്നാണ്. അതുകൊണ്ട് നിങ്ങൾ എവിടെയായിരിക്കുന്നുവോ നിങ്ങളായിരിക്കുന്നിടത്ത് വിളക്കാകാൻ പറ്റുമോ? പ്രകാശമാകാൻ പറ്റുമോ? പ്രകാശം ആചാരങ്ങൾ കൊണ്ടല്ല വെളിപ്പെടുത്താൻ കഴിയുക, പ്രകാശം ജീവിതം കൊണ്ടാണ്. അവിടെ നിങ്ങൾ വിശക്കുന്നവനെ കുറിച്ച് ഉത്കണ്ഠാകുലനാണോ? നിങ്ങൾ ഓർക്കാറുണ്ടോ വിശക്കുന്നവരെ? നമ്മുടെ ചുറ്റുപാടിൽ വേദന അനുഭവിക്കുന്നവരെ കുറിച്ച് നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ?
കഷ്ടത അനുഭവിക്കുന്നവരെ, ഉടുക്കാനില്ലാത്തവരെ, അവരെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ? ഓണത്തിനെ കുറിച്ച് ചിന്തിക്കുന്നു. അത് ആചാരപരമാണോ അല്ലയോ, സാംസ്കാരികമാണോ, മിത്താണോ, ആഘോഷിക്കാമോ വേണ്ടയോ, ഒന്നാം പ്രമാണ ലംഘനമാകുമോ അല്ലയോ എന്നതിനെക്കുറിച്ചൊക്കെ ഭയങ്കര ചിന്തകളാണ്. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങളുടെ അടുത്ത വീട്ടിൽ, നിങ്ങളുടെ ചുറ്റുവട്ടത്ത് ജാതിയും മതവും ഒന്നും നോക്കാതെ ഹൃദയത്തിലൊന്ന് ഓർത്തു നോക്കണം. നിങ്ങളുടെ അടുത്ത വീട്ടിൽ എവിടെയെങ്കിലും ഈ ഓണനാളിൽ കഞ്ഞി വെക്കാൻ വകയില്ലാത്തതായിട്ടുണ്ടോ? എല്ലാവർക്കും ആശ്രയമായിരുന്ന ഒരു കുടുംബനാഥൻ ജോലി ചെയ്യാൻ കഴിയാത്ത വിധം തകർന്ന് കിടപ്പിലായി ആ കുടുംബം കഷ്ടതയുടെ കണ്ണീര് കുടിക്കുന്നുണ്ടോ? പുത്തനുടുക്കാനില്ലാതെ എല്ലാവരും പുത്തനുടുത്ത് ഒരുങ്ങുമ്പോ അങ്ങനെയൊന്നും ശേഷിയില്ലാതെ ആരെങ്കിലും ഒരാൾ ആരെങ്കിലും ഒരാൾ ഒരു മുഷിഞ്ഞ വസ്ത്രവുമായി, ഒരു കീറിയ വസ്ത്രവുമായി നിങ്ങളുടെ ചുറ്റുവട്ടത്ത് എവിടെയെങ്കിലും ജീവിക്കുന്നുണ്ടോ? ഏതെങ്കിലും ഒരു കുഞ്ഞ് കണ്ണിൽ കണ്ണീരുമായി നിങ്ങളുടെ മുമ്പിലുണ്ടോ? നമ്മൾ കാണുന്നില്ലേ ലോകത്ത് യുദ്ധം കെടുതിക്കകത്തും അല്ലാതെയും പട്ടിണിയുടെ കണ്ണീര് കുടിക്കുന്ന കുഞ്ഞുങ്ങൾ? അവരുടെ കണ്ണിൽ നിങ്ങളൊന്ന് നോക്കിയേ. അങ്ങനെ അവരുടെ കണ്ണിലേക്ക് നോക്കാനും അവരനുഭവിക്കുന്ന വേദനയെക്കുറിച്ച് പ്രതികരിക്കാനും അവർക്ക് വേണ്ടി ചിന്തിക്കാനും അവരുടെ പക്ഷത്ത് നിലനിൽക്കാനും കഴിയുന്നുണ്ടോ? നിറത്തിന്റെ പേരിലും ജാതിയുടെ പേരിലും മാറ്റി നിർത്തപ്പെടുന്ന എത്ര പേരെ നമുക്കറിയാം. നമ്മളൊക്കെ നവോത്ഥാനത്തിന്റെ ഉൽപ്പന്നങ്ങളാണ് എന്ന് കരുതി, ജാതി മത ചിന്തകളൊക്കെ വിട്ടവരാണെന്ന് കരുതി സ്വയം അഭിമാനിക്കുകയും അഭിരമിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ജാതിയുടെയും മതത്തിന്റെയും കെട്ടുകൾ പൊട്ടിക്കുന്ന എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യാൻ പറ്റുന്നുണ്ടോ? ക്രിസ്ത്യാനിയാ, സത്യവിശ്വാസത്തിലാണ്, സഭയിലാണ്. എന്നിട്ട് അവിടെയും നമ്മൾ നോക്കുന്നത് എന്താ? അവിടെ നോക്കുന്നത് സമുദായം, അത് തന്നെ ജാതി. അതിപ്പോഴും വെച്ച് പുലർത്തുന്നില്ലേ? നമ്മിൽ തന്നെ തട്ടുതിരിവുകളുണ്ട്. ആ തട്ടുതിരിവുകൾ ഇപ്പോഴും നിലനിൽക്കുന്നില്ലേ? അവഗണിക്കപ്പെടുന്നവരും നിഷേധിക്കപ്പെടുന്നവരും പാർശ്വവൽക്കരിക്കപ്പെടുന്നവരുമായവർ നമ്മുടെ ഇടവകയിൽ തന്നെയില്ലേ? നമ്മുടെ ചുറ്റുവട്ടത്തുള്ള മനുഷ്യരെ കാണാൻ കണ്ണില്ലാതെ പോകുമ്പോൾ എന്ത് നന്മയെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഏത് ദൈവത്തെക്കുറിച്ചാണ് നമ്മൾ പ്രഘോഷിക്കുന്നത്? കാര്യം നടത്തി തരുന്ന സർവശക്തനായ ദൈവത്തെയോ? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, അങ്ങനെ കാര്യം നടത്തി തരുന്ന സർവശക്തനായ ദൈവം എല്ലാവരുടെയും കാര്യങ്ങൾ നടത്തി തരുന്നുണ്ട് എങ്കിൽ, അതിൽ നിങ്ങൾക്ക് പങ്കാളിത്തമില്ലെങ്കിൽ, നിങ്ങളിലൂടെയാണ് മറ്റുള്ള വിശപ്പ് മാറേണ്ടതെന്ന് അവിടുന്ന് തിരുമനസ്സായിട്ടില്ലെങ്കിൽ, അവിടത്തേക്ക് നിസ്സാരമല്ലേ ലോകത്തെ മുഴുവൻ മനുഷ്യർക്കും ഭക്ഷണം കൊടുക്കാൻ? നിങ്ങളുടെ കയ്യിലുള്ള ഭക്ഷണം അവരെൻ്റേതാണെന്ന തിരിച്ചറിവ് നിങ്ങൾക്കില്ലാതെ പോകുന്നത് കൊണ്ട്, ക്രിസ്തുവിൽ നിങ്ങൾ വിശ്വസിക്കാത്തത് കൊണ്ട് ഒരുവൻ പട്ടിണി കിടക്കുന്നു. ഒരുവന്റെ പട്ടിണി നിങ്ങളുടെ ദൈവനിഷേധമാണെന്നറിയണം, നിങ്ങളുടെ വിശ്വാസരാഹിത്യമാണെന്നറിയണം. അവരന്റെ നഗ്നത ഈ ലോക സമക്ഷം വെളിപ്പെടുന്നത് നിങ്ങൾ അവർക്ക് വസ്ത്രം കൊടുക്കാത്തത് കൊണ്ടാണ്. ദൈവം നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചു, ക്രിസ്തു നിങ്ങളിലൂടെയാണ് പ്രവർത്തിക്കുന്നത്. നിങ്ങൾ ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞിട്ടും ക്രിസ്തു നിങ്ങളെ അവരെ സമാധാനപ്പെടുത്താൻ, ആശ്വസിപ്പിക്കാൻ, രക്ഷിക്കാൻ, ശിക്ഷപ്പെടുത്താൻ അയച്ചിട്ടും നിങ്ങളത് ചെയ്യുന്നില്ല. നിങ്ങളത് ചെയ്യാത്തത് കൊണ്ട്, ഈ ദൗത്യത്തിൽ വീണു പോയതുകൊണ്ട് അവരൻ ദരിദ്രനായിരിക്കുന്നു, അവന് വസ്ത്രമില്ലാതായിരിക്കുന്നു, അവന് ഭക്ഷണമില്ലാതായിരിക്കുന്നു, അവന് കിടക്കാനിടമില്ലാതായിരിക്കുന്നു. നിങ്ങൾ അവനെ സ്വീകരിക്കാത്തത് കൊണ്ടും കരുതാത്തത് കൊണ്ടും. വിശ്വാസി എന്ന നിലയ്ക്ക് നാം വീണു പോകുന്നുണ്ട് എന്ന പരമാർത്ഥം ഓർക്കാതെ നിരവധിയായ തർക്കങ്ങളിലും ആചാരാനുഷ്ഠാനങ്ങളെ സംബന്ധിച്ച വിവാദങ്ങളിലും കോലാഹലങ്ങളിലും ഒക്കെ പെട്ട് നമ്മൾ ക്രിസ്തുവിരുദ്ധരായി മാറുന്നു, ക്രിസ്തുവിനെ ദ്രോഹിക്കുന്നവരായിട്ട് മാറുന്നു. യഥാർത്ഥത്തിൽ ആരാണ് ക്രിസ്തുവിനെ ദ്രോഹിക്കുന്നത്? ആരാണ് ക്രിസ്തുവിന്റെ മേൽ ചാട്ടവാറടിക്കുന്നത്? വിശ്വാസികളെന്ന് അഭിമാനിക്കുന്നത് നമ്മൾ തന്നെയാണ്. എവിടെയെങ്കിലും മറ്റൊരാൾ ക്രിസ്തുവിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ചൊറിച്ചിലുണ്ടാവും. എവിടെയെങ്കിലും ക്രിസ്തുവിനെ കുറിച്ച് മറ്റാരെങ്കിലും അപഖ്യാതിയായിട്ടോ വിമർശനാത്മകമായിട്ടോ പറഞ്ഞാൽ നമുക്കത് അംഗീകരിക്കാൻ കഴിയില്ല. നമ്മൾ അവർക്കെതിരെ തിരിയും, ഞങ്ങളുടെ ദൈവത്തെ തൊട്ട് കളിക്കരുതെന്ന് പറയും. അങ്ങനെ ക്രിസ്തുവിന് നിങ്ങളുടെ സംരക്ഷണം ആവശ്യമുണ്ടോ? സർവശക്തനായ ദൈവം നിങ്ങളുടെ കാവൽ ആവശ്യപ്പെടുന്നുണ്ടോ? ദൈവം പറഞ്ഞത് നിന്റെ സഹോദരന് കാവലാളാകാനാ. ദൈവം പറഞ്ഞത് നിന്റെ സഹോദരന് കാവലാളാകാനാ, ദൈവത്തിന് കാവലാകാനല്ല. ദൈവത്തിന്റെ ആലയം അടച്ചുപൂട്ടി വെക്കാനല്ല. അനാഥർക്കും വിധവകൾക്കും അശരണർക്കും ആശ്രയമായി മാറേണ്ട ദേവാലയം അടച്ചുപൂട്ടി ദൈവത്തെ താഴിട്ട് പൂട്ടി വെക്കാനല്ല ദൈവം നമ്മോട് പറഞ്ഞിട്ടുള്ളത്. ഹൃദയം തുറന്ന് അവരെ സ്വീകരിക്കാനാണ്. അവരിൽ ക്രിസ്തുവിനെ കാണാൻ കഴിയാത്ത വിധം അന്ധരായ നമ്മൾ ഏത് വിശ്വാസധാരയിലാണ്? എന്താണ് നമ്മുടെ വിശ്വാസം? പരിശുദ്ധ കുർബാനയിൽ അപ്പമായി മുറിയുന്നവനെ പോലെ സ്വയം മുറിഞ്ഞ് അവരന് ഭക്ഷണമായി മാറാൻ ഈ ലോകത്തേക്ക് അയക്കപ്പെടുന്ന നാം കുർബാനയെ കൗദാശികതയുടെ ഒരു ഭാഗത്തടച്ചു നിർത്തി, തടഞ്ഞു നിർത്തി നമ്മിലൂടെ ഒഴുകേണ്ട ദൈവസ്നേഹത്തെ തടഞ്ഞ് ചിറകെട്ടി വെച്ച് ദുഷിപ്പിക്കുകയാണ് നമ്മുടെ ജീവിതം. വിശ്വാസ വിരുദ്ധമായിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് കൂദാശയെ കൂദാശയായിട്ട് കാണാൻ കഴിയുന്നില്ല. ആ മുറിക്കപ്പെടുന്ന അപ്പം നീ തന്നെയാണെന്നും നീ അവരിന് ഭക്ഷണമായി മാറാനാണ് ക്രിസ്തുവിലായിത്തീരുന്നതെന്നും തിരിച്ചറിയാതെ, അവരിനുള്ള ഭക്ഷണമാണ് ഞാനെന്ന ബോധ്യത്തിൽ ഞാൻ എത്തിച്ചേരാതെ ജീവിതത്തിലേക്ക് അങ്ങനെ അവരിന് ഭക്ഷണമായും അവരിന് കുടിനീരായും വസ്ത്രമായും ഞാൻ ഇറങ്ങിച്ചെല്ലുമ്പോഴല്ലാതെ കുർബാന പൂർത്തിയാകുന്നില്ല. കുർബാനയുടെ യഥാർത്ഥ വശം നിറവേറപ്പെടേണ്ട ഭാഗം ഈ ജീവിതമാണ്. ആ ജീവിതത്തിൽ എങ്ങനെ മുറിക്കപ്പെടണമെന്നാണ് കുർബാന പറയുന്നത്. നാം ആ കുർബാനയെ ചൊല്ലി മുറിവേൽപ്പിക്കുന്നവരായി മാറുന്നു. അവരെ നിഗ്രഹത്തിനുള്ള വേദിയായി, വിദ്വേഷത്തിന്റെ വേദിയായി എക്സ്ക്ലൂസീവായൊരു മനോഭാവത്തോടെ നമ്മൾ പെരുമാറുന്നു. ആളുകളെയൊക്കെ തള്ളി മാറ്റുന്നവരായിട്ടാണ്, ചേർത്ത് പിടിക്കുന്നവരായിട്ടല്ല നമ്മൾ മാറുന്നത്. അതുകൊണ്ട് ബലിയർപ്പണത്തിലൂടെ അപരനിഷേധം പഠിക്കുന്നുവെങ്കിൽ നാം അർപ്പിക്കുന്ന ബലി ആർക്കുള്ള ബലിയാണ്? ക്രിസ്തുവിന്റെ യാഗത്തോട് ജീവിതത്തെ ചേർത്ത് വെച്ചെന്ന് പറയാൻ പറ്റൂ? നമ്മുടെ ജീവിതത്തിൽ കൗദാശികമായി നാം നേടുന്ന ബലങ്ങളൊക്കെ അപരന് വേണ്ടി നമ്മളെ തന്നെ കൊടുക്കാൻ വേണ്ടിയുള്ള ബലമാണ്. കഷ്ടത അനുഭവിക്കുന്നവനും വേദന അനുഭവിക്കുന്നവനും ഒപ്പം നിൽക്കാനുള്ള ബലമാണ്. അവന് വേണ്ടി സ്വരമുയർത്താനുള്ള ബലമാണ്. ഇന്ത്യയിൽ അധസ്ഥിതരായി പരിഗണിക്കപ്പെടുകയും അടിച്ചമർത്തപ്പെടുകയും ചെയ്യുന്ന ജനസാമാന്യത്തിന്റെ പക്ഷം നിന്ന് അവർക്ക് വേണ്ടി ശബ്ദമുയർത്താൻ കഴിയുമ്പോൾ മാത്രമേ നമ്മൾ യഥാർത്ഥത്തിൽ ക്രിസ്തുവിനെ പ്രകാശിപ്പിക്കുന്നവരായിട്ട് മാറൂ. നമ്മൾ സ്വന്തം രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാൻ നോക്കുക, സ്വന്തം ശക്തി പറയാണ്, ഞങ്ങൾ കൂടെ നിന്നാൽ നിങ്ങളെ ജയിപ്പിക്കുക എന്ന് പറയാണ്. രാഷ്ട്രീയ അധികാരങ്ങളോട് ചേർന്ന് നിന്ന് യഥാർത്ഥ ജനതയെ, യഥാർത്ഥ രാജ്യത്തെ, ഈ രാജ്യത്തിന്റെ അവകാശികളെ അടിച്ചമർത്തുന്നവർക്ക് ഒത്താശ ചെയ്തു കൊടുക്കാൻ നമ്മളെപ്പോഴും ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് അവഗണിക്കപ്പെടുന്നവൻ, പാർശ്വവൽക്കരിക്കപ്പെടുന്നവൻ, പീഡിതനാകുന്നവൻ, കിടക്കാനിടമില്ലാത്തവൻ, വിശക്കുന്നവൻ, അശരണൻ, എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടവൻ, അവന്റെ പക്ഷം നിൽക്കാൻ പറ്റുമെങ്കിൽ മാത്രമേ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നു എന്ന് പറയുന്നതിൽ അർത്ഥമുള്ളൂ. വിശ്വാസം ഒരാശയമല്ല, ഒരു പ്രയോഗ വഴിയാണ്. ക്രിസ്തുവിനെ ആനുകാലിക ലോകത്ത് അനുഭവപ്പെടുത്താനാണ്. യേശു ഈ വിശക്കുന്നവനെ കണ്ടിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? യേശു ദാഹിക്കുന്നവനെ കണ്ടിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? അവൻ എന്താണ് വിശക്കുന്നവന് നൽകിയത്? എന്താണ് ദാഹിക്കുന്നവന് നൽകിയത്? അത് അവൻ എങ്ങനെയാണ് രോഗികളെ കണ്ടത്, അശരണരെ കണ്ടത്, സ്ത്രീകളെ കണ്ടത്? അവൻ എങ്ങനെയാണ് അധികാരികളെ കണ്ടത്? അവൻ എങ്ങനെയാണ് ലോകത്ത് എല്ലാവരുടേതുമാണ് എന്ന് വെളിപ്പെടുത്തിയത്? സ്വന്തം ജീവൻ അർപ്പിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് അധികാര കേന്ദ്രങ്ങളെ പ്രീണിപ്പിച്ചുകൊണ്ടല്ല, ആശയറ്റവരുടെ ജീവിതത്തിൽ തുണയായുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ്, നീതിക്ക് വേണ്ടി സ്വരമുയർത്തിക്കൊണ്ടാണ്, കഷ്ടത അനുഭവിക്കുന്നവരുടെ പക്ഷം ചേർന്നുകൊണ്ടാണ്. അങ്ങനെ ക്രിസ്തുവിനെ പ്രതി ജീവിതം ഉപേക്ഷിക്കാൻ വിളിക്കപ്പെട്ടവരാണ് ഞാനും നിങ്ങളും. എനിക്കും കുറവുണ്ട്, നിങ്ങൾക്കും കുറവുണ്ട്, നമുക്ക് കുറവുണ്ട്. കുറവ് അംഗീകരിക്കണം. അതുകൊണ്ട് വിശ്വാസത്തിന്റെ യഥാർത്ഥ വെളിച്ചത്തിലേക്ക് വരാൻ നമുക്ക് പറ്റണം. അത് അവനവനെ ഉപേക്ഷിച്ച് അവന് വേണ്ടി ജീവിക്കുക എന്നുള്ളതാണ്. ആ ജീവിതധർമ്മം നിറവേറ്റാതെ ലോകത്തിലെ താൽക്കാലിക ഞെരുക്കങ്ങളെ നീക്കിയെടുക്കുന്ന കുറുക്കു വഴിയാണ് ദൈവമെന്ന രീതിയിൽ ദൈവത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് അബദ്ധമാണ്. നിങ്ങളുടെ വിഷയങ്ങളിൽ ഇറങ്ങി വരുന്ന ദൈവം, നിങ്ങളുടെ ആവശ്യങ്ങളിൽ ഇടപെടുന്ന ദൈവം നിരന്തരം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. നീ മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കുക, കരഞ്ഞ് പ്രാർത്ഥിക്കുക, ഇപ്പൊ ദൈവം നിന്റെ ജീവിതത്തിൽ ഇടപെടും. നിന്റെ ജീവിതത്തിൽ ദൈവം ഇടപെട്ടിരിക്കുന്നു. നിന്റെ ജീവിതത്തിൽ ഇടപെട്ട ദൈവത്തെ നീ കാണുന്നില്ല, നീ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെയാണ്.
നീ കണ്ടുകൊണ്ടിരിക്കുന്ന ഭൗതിക സാഹചര്യങ്ങൾ മാത്രമാണ്. നിനക്ക് ദൈവം വെളിച്ചം തന്നത് ഈ താൽക്കാലികതകളിൽ ഉടക്കിക്കിടക്കാനല്ല, പരമമായ നന്മയെ തിരിച്ചറിയാനും ക്രിസ്തുവിനെ ലോകത്ത് അവതരിപ്പിക്കാനുമാണ്. ക്രിസ്തുവിനെ ലോകത്ത് അവതരിപ്പിക്കാൻ മറ്റു മാർഗങ്ങളില്ല. ഞെരുക്കത്തിന്റെ വഴിയിലൂടെ യാത്രയാകണം, കഷ്ടത സഹിക്കണം, ക്ലേശം സഹിക്കണം. അതുകൊണ്ട് സഹനമാർഗങ്ങളെ സ്വീകരിക്കണം. ഈ അടുത്തൊരു സുഹൃത്ത് ചോദിക്കേണ്ടായി, നിങ്ങളിങ്ങനെ വിശ്വാസം പറഞ്ഞ് ജീവിച്ചോളാൻ. നന്നായിട്ട് അധ്വാനിച്ചിട്ടാണ്, ഇരുപത് മണിക്കൂറിലേറെ ഒരു ദിവസം അധ്വാനിച്ചിട്ടാണ് ജീവിക്കുന്നത്, കഷ്ടത അനുഭവിച്ചിട്ടാണ്. അത് കഷ്ടതയായിട്ട് കണ്ടുകൊണ്ടല്ല, ഇന്നൊരു ദിനം കൂടിയുള്ളൂ എന്ന ബോധ്യത്തിലാണ്. ഇന്നൊരു ദിനം കൂടിയേ ഉള്ളൂ, അവസാന ദിവസം മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം, പരമാവധി ജീവിതത്തെ വ്യയം ചെയ്യണം. അതാണ് ആഘോഷം. തിന്നും കുടിച്ചും കഴിയുന്നതല്ല ആഘോഷം, നല്ല വസ്ത്രം അണിയുന്നതല്ല ആഘോഷം. അതൊക്കെ നൈമിഷികങ്ങളാണ്. തിന്നത് കുറച്ച് കഴിയുമ്പോൾ തന്നെ അസ്വസ്ഥതയായി മാറും. കുടിച്ച പാനീയം തലയ്ക്ക് പിടിച്ചാൽ പണി തീർന്നു. ആഘോഷിക്കുന്ന ആഘോഷങ്ങളുടെ വലിപ്പം നോക്കി. പുത്തൻ വസ്ത്രമിട്ടാൽ അല്പനിമിഷം കഴിയുമ്പോൾ പഴയതായി, പിന്നെ അടുത്തത് പുതിയത് വേണമെന്നായി. എല്ലാ സന്തോഷങ്ങൾക്കും നടുവിൽ ഒരു മൗനം വരും, ഒറ്റപ്പെടും, ജീവിത യാഥാർത്ഥ്യങ്ങൾ പിന്നെയും മുൻപോട്ട് വരും. ഇതാണോ ആഘോഷം? ഇതാണോ സന്തോഷം? ഒന്ന് അവനവനെ ഉപേക്ഷിച്ച് നോക്ക്, സ്വന്തം അഭിലാഷങ്ങളെ വേണ്ടെന്ന് വെച്ച് നോക്ക്, ഇഷ്ടങ്ങൾക്കെതിരായി നോക്ക്, ജീവിതത്തിലെ കഷ്ടതകളെ സ്വീകരിച്ച് നോക്ക്, അവനവന്റെ കഷ്ടതകളെ അവനവന്റെ കഷ്ടതയേക്കാൾ വലുതായി കണ്ടു നോക്ക്. അവിടെ ഹൃദയത്തിൽ അവനു വേണ്ടി സ്വയം മുറിക്കപ്പെടാനുള്ള മനോഭാവം ഉണ്ടാകുമ്പോ, സ്വയം നിഷേധിക്കാനുള്ള മനോഭാവം ഉണ്ടാകുമ്പോ ആനന്ദമുണരും. അപ്പൊ വിശക്കുന്നവന് ഭക്ഷണമാകാൻ പറ്റും, ദാഹിക്കുന്നവന് കുടിനീരാകാൻ പറ്റും, വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രവും പാർപ്പിടമില്ലാത്തവർക്ക് വസതിയുമാകാൻ പറ്റും. അവനും ഹൃദയത്തിൽ ഇടം കൊടുക്കുക, അവന്റെ കഷ്ടതയെ തിരിച്ചറിയുക, അവന് വേണ്ടി ജീവിക്കുക എന്ന് പറയുന്ന ലോകം വിഡ്ഢിത്തം എന്ന് പറയുന്ന ഈ വഴിയിലേക്ക് തിരിയാനാണ് ക്രിസ്തു വിളിക്കുന്നത്. അതല്ലാതെ ആചാരാനുഷ്ഠാനങ്ങൾ കൊണ്ട് നിങ്ങളുടെ ജീവിതം ധന്യമാകുമെന്ന് കരുതണ്ട. സമ്പത്ത് കൊണ്ട് ധന്യമാകാത്തതുപോലെ തന്നെ ആചാരാനുഷ്ഠാനങ്ങൾ കൊണ്ടുമല്ല ധന്യമാകുന്നത്. ധന്യമാകുന്നത് നിങ്ങളുടെ പ്രവൃത്തികൾ ക്രിസ്തുവിലായിത്തീരുമ്പോഴാണ്. അതുകൊണ്ട് യേശുക്രിസ്തുവിലായിത്തീരുക എന്ന പരമാർത്ഥത്തെ ജീവിതത്തിലേക്ക് നമുക്ക് എടുക്കാൻ പറ്റണം. നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി കാര്യം കാണാനൊരു ദൈവം എന്ന രീതിയാണ്. യേശുക്രിസ്തു സർവശക്തനാണ്, വിളിച്ചാൽ വരുന്നവനാണ്, രോഗം മാറ്റുന്നവനാണ്, ദുരിതം മാറ്റുന്നവനാണ്, നിങ്ങളുടെ ജീവിത വിഷയങ്ങളിൽ ഇടപെടുന്ന ഒരു ദൈവമാണെന്നാണ് ഈ പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നുണ്ട്, ഓരോ നിമിഷവും ദൈവമുണ്ട്. ദൈവം തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്. നാം ആ ദൈവത്തിലാണ് എന്ന് തിരിച്ചറിവില്ലാതെ ജീവിക്കുന്നു. ദൈവം നമ്മുടെ അകമേ ജീവിക്കുന്നത് നമ്മൾ അറിഞ്ഞിട്ടില്ല, നമ്മൾ ദൈവത്തിലാണെന്ന് നമ്മൾ അറിഞ്ഞിട്ടില്ല. ഈ തിരിച്ചറിവുകൾ ഉണ്ടാകുകയാണ് യഥാർത്ഥത്തിൽ വിശ്വാസത്തിൽ വേണ്ടത്. അവരിനു വേണ്ടി അഹർനിശം പ്രയത്നം കൃപണത വിട്ട് കൃപാലു ചെയ്തിരുന്നു. ദൈവത്തിലായിത്തീരുന്നവന് ഈ കൃപാലുതയുടെ വഴിയിലേക്ക് നീങ്ങണം. അല്ലെങ്കിൽ നമ്മൾ അധമനായി പോകും.
അതുകൊണ്ട് ആഘോഷങ്ങളും തിരക്കുകളൊക്കെ ഒഴിയുമ്പോൾ അല്പനേരം കിട്ടുമ്പോൾ ഒന്ന് ആലോചിക്കണേ, മറ്റുള്ളവരെ കുറിച്ച് എങ്ങനെയാണ് ഞാൻ ആലോചിക്കുന്നത്? വിശക്കുന്നവരെയും വേദനിക്കുന്നവരെയും ഓർക്കുന്നുണ്ടോ? അടിച്ചമർത്തപ്പെടുന്നവർ, ജയിലിൽ കിടക്കുന്നവർ, ആരും പോലും ഇല്ലാത്തവർ, രോഗികളായവർ, ലോകത്ത് മനുഷ്യൻ അനുഭവിക്കുന്ന ദുരിതങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടോ? അവന് വേണ്ടി നീക്കിവെക്കാൻ ജീവിതത്തിൽ എവിടെയെങ്കിലും ഒരല്പസമയമുണ്ടോ? വിശക്കുന്ന ആരെങ്കിലും മുന്നിൽപ്പെട്ടാൽ അവഗണിച്ചു പോകുന്നവരാണോ നിങ്ങൾ? രോഗികളെയും തടവുകാരെയും സന്ദർശിക്കാൻ വിമുഖതയുള്ളവരാണോ നിങ്ങൾ? ജീവിതം തന്നെ എന്റർടൈൻമെന്റായി കരുതുന്നവരാണോ? അതോ ജീവിതം ആഘോഷമാക്കാൻ അവനവനെ നിഷേധിക്കണമെന്ന പരമാർത്ഥം തിരിച്ചറിഞ്ഞവരാണോ? വിശ്വാസ വഴിയിലാണോ ജീവിതമെന്ന് ഗൗരവമായിട്ട് ആലോചിക്കണം. കേവലമായ തർക്കങ്ങളിലും വിഭാഗീയതകളിലൊക്കെ കുടുങ്ങിക്കിടക്കുമ്പോൾ നാം മറന്നു പോകുന്നൊരു കാര്യമാണ് ക്രിസ്തുവിലുള്ള ജീവിതം. യേശു നമ്മെ വിളിക്കുന്നത് ഈ ലോകത്തിൽ വെളിച്ചമാകാനാണ്, അവരിന് ഭക്ഷണമാകാനാണ്, മറ്റുള്ള കണ്ണീരൊപ്പാൻ വേണ്ടിയാണ്, തടവറയിൽ കിടക്കുന്നവർക്ക് ആശ്വാസമാകാൻ വേണ്ടിയാണ്, രോഗശയ്യയിൽ അവരോട് കൂട്ടിരിക്കുന്നവരായി മാറാൻ വേണ്ടിയാണ്, അവരിന് വേണ്ടി ജീവിതം അർപ്പിക്കാനാണ്. ജീവിതത്തിൽ സ്വന്തം താല്പര്യങ്ങളിലും ഇഷ്ടങ്ങളിലും കുടുങ്ങി സ്വന്തം സുഖത്തിലും സൗഭാഗ്യത്തിലും വ്യാമോഹിച്ച് അഭിരമിച്ച് നാം കടന്നു പോകുന്ന ഈ ജീവിതം നിമിഷാർദ്ധം മാത്രമുള്ളതാണ്. ഇന്നത്തെ ഒരു ദിവസമേ ഉള്ളൂ. ഇന്നത്തെ ഒരു ദിവസം എങ്ങനെ വിനിയോഗിച്ചെന്ന് ആലോചിക്കണം. ആർക്കെങ്കിലും നന്മയായോ? ആരുടെയെങ്കിലും ജീവിതത്തിൽ ഇടപെട്ടോ? ഏതെങ്കിലും ഒരുവന്റെ വിശപ്പിന് പരിഹാരമായോ? എന്തുകൊണ്ട് വിശക്കുന്നവർ, എന്തുകൊണ്ട് കഷ്ടപ്പെടുന്നവർ എന്ന് ചോദിക്കാൻ പറ്റുമോ? ഭക്ഷണമില്ലാത്തവരുടെ കൂടെ നിൽക്കാൻ പറ്റുമോ? നീതിക്ക് വേണ്ടി പീഡ സഹിക്കുന്നവരായി മാറിയിട്ടുണ്ടോ? ക്രിസ്തു പറഞ്ഞ വഴിയിലൂടെ യാത്ര ചെയ്യാൻ കഴിയാതെ പോയിട്ടുണ്ട് എന്ന് തിരിച്ചറിയുന്നുവെങ്കിൽ അനുതാപത്തോടെ ക്രിസ്തു മാർഗത്തിലേക്ക് തിരിയാം. അവൻ സ്വയം അർപ്പിച്ച് കുരിശിൽ അഖില ലോകത്തിനും രക്ഷ നൽകിയതിൻ്റെ ആനുകാലിക അനുഭവതലം നമ്മുടെ ജീവിതം വഴി നാം വെളിപ്പെടുത്തണം. ദൈവികമായ ഈ കടമയെക്കുറിച്ച് ഹൃദയത്തിൽ ബോധ്യമുണ്ടാകട്ടെ. മലമുകളിൽ ധ്യാനിച്ചിരുന്നല്ല നാം ദൈവത്തെ അനുഭവിക്കേണ്ടത്, മുറിവേറ്റവരുടെ കൂടെ നടന്നുകൊണ്ടാണ്, വേദനിക്കുന്നവരുടെ പക്ഷം ചേർന്നുകൊണ്ടാണ്, അവരുടെ കണ്ണീര് തിരിച്ചറിഞ്ഞുകൊണ്ടാണ്, അവർക്ക് വേണ്ടി സ്വയം അർപ്പിച്ചുകൊണ്ടാണ്. ഇങ്ങനെ അപരനിൽ ക്രിസ്തുവിനെ കാണാൻ ഞങ്ങളുടെ ഹൃദയങ്ങളെ തുറക്കണമേ എന്ന് ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.